Dhruv വിക്രമിനെ നായകനാക്കി Mari Selvaraj ഒരുക്കുന്ന Bison എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. ചിത്രം ഒക്ടോബർ പതിനേഴിന് ദീപാവലി റിലീസായി തിയേറ്ററുകളിലേക്കെത്തും.
Dhruv വിക്രമിനെ നായകനാക്കി Mari Selvaraj സ്പോർട്സ് ഡ്രാമ വിഭാഗത്തിലൊരുക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Bison. പാ രഞ്ജിത്തിന്റെ Neelam സ്റ്റുഡിയോസിനൊപ്പം Applause എന്റർടൈൻമെന്റ്സും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. തമിഴ്നാട്ടിലെ കബഡി താരമായ മാനത്തി ഗണേശന്റെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നതെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ബൈസണിന്റെ പ്രമേയം സാങ്കല്പിക കഥയായിരിക്കുമെന്നാണ് Mari Selvaraj വ്യക്തമാക്കിയത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മാരിയുടെ മുൻ ചിത്രങ്ങളോട് സാമ്യത തോന്നുന്ന ട്രെയിലറാണെന്ന് ആരാധകർ പറയുമ്പോഴും ധ്രുവ് വിക്രമിന്റെ ഒരു വേറിട്ട കഥാപാത്രം തന്നെയായിരിക്കും സിനിമയിലെന്നതും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കർണൻ, പരിയേറും പെരുമാൾ എന്നീ സിനിമകളിലെ പോലെ മാരി സെൽവരാജിന്റെ മാജിക്കൽ ഫ്രെയിംസും കളർ ടോണുകളും പ്രേക്ഷകരെ ഇത്തവണയും പ്രീതിപ്പെടുത്തുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. തമിഴ്നാട് തിയേറ്റർ റൈറ്റ്സായി പതിനഞ്ച് കോടി രൂപയ്ക്കാണ് ചിത്രം വിറ്റുപോയതെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഒപ്പം പതിനെട്ട് കോടി രൂപയ്ക്കാണ് സിനിമയുടെ ഡിജിറ്റൽ സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയത്. ഇതോടെ റിലീസിന് മുൻപ് തന്നെ ചിത്രം ലാഭം നേടിക്കഴിഞ്ഞു. ഏഴ് കോടി രൂപ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങിയത്. ഇതിനിടെ സിനിമയെക്കുറിച്ച് നടൻ Dhruv Vikram പറഞ്ഞ വാക്കുകളും ചർച്ചയായിരുന്നു. തന്റെ ആദ്യത്തെ രണ്ട് സിനിമകൾ കണ്ടിട്ടില്ലെങ്കിലും ഈ സിനിമ പ്രേക്ഷകർ തീർച്ചയായി കാണണമെന്നാണ് Dhruv Vikram പറഞ്ഞത്. Bison കാലമാടനാണ് തന്റെ ആദ്യ ചിത്രമായി താൻ കാണുന്നതെന്നും തന്റെ നൂറ് ശതമാനവും ഇതിനായി നൽകിയിട്ടുണ്ടെന്നും നടൻ കൂട്ടിച്ചേർത്തു. ഒപ്പം സംവിധായകൻ മാരി സെൽവരാജും ഈ സിനിമയ്ക്കായി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് Dhruv Vikram പറയുന്നു. Anupama Parameswaran, ലാൽ, കലൈയരസൻ, rajisha vijayan തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒക്ടോബർ പതിനേഴിന് ദീപാവലി റിലീസായാണ് ചിത്രം തിയേറ്ററുകളിലേക്കെത്തുക. നിവാസ് കെ പ്രസന്ന സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ഏഴിലരസാണ്. ശക്തമായ രാഷ്ട്രീയം സംസാരിക്കുന്ന ചിത്രങ്ങൾ ഒരുക്കുന്ന മാരി സെൽവരാജിൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായ പരിയേറും പെരുമാൾ മുതൽ അവസാനം പുറത്തിറങ്ങിയ വാഴ വരെ തമിഴ്നാടിന്റെ ജാതി വ്യവസ്ഥയെ തുറന്നുകാട്ടുന്ന സിനിമകളായിരുന്നു. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ അവസാനം പുറത്തിറങ്ങിയ മാമന്നനും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.